അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോഴുള്ളത്. റമദാൻ മാസം വിടവാങ്ങാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് അല്ലേ? അപ്പോൾ ഈ ഉള്ള നിമിഷങ്ങൾ നമ്മൾ ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്റുകൾ ചൊല്ലുക, നമുക്ക് കഴിയുന്നിടത്തോളം ചൊല്ലി അത് കുറച്ച് ചൊല്ലി കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക, പിന്നെയും കുറച്ച് സ്വലാത്തും ദിക്റും ചൊല്ലുക, വീണ്ടും അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുക, അങ്ങനെയായിട്ട് മുന്നോട്ട് പോവുക. ഇനിയിപ്പോൾ ബദരീങ്ങളെ ആണ്ടങ്ങോട്ട് വന്നാൽ പിന്നെ പെട്ടെന്നാണ് ബാക്കിയുള്ള ദിവസം നമ്മിൽ നിന്നും വിട വാങ്ങാനായിട്ടുണ്ടാവുക. അതുകൊണ്ട് റമദാൻ മാസം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എനിക്കൊരുപാട് ഇബാദത്ത് ചെയ്യാമായിരുന്നു, അള്ളാഹുവിലേക്ക് ഇനിയും ഖുർആനൊക്കെ ഖത്തം തീർക്കാമായിരുന്നു എന്ന് നമുക്കൊരു ഖേദമുണ്ടാവരുത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ധാരാളമായിട്ട് കഴിയുന്നതും പുണ്യമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ടും ഖുർആനാണ് പാരായണം ചെയ്യേണ്ടത്. ഖത്തം തീർക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നാലോ അഞ്ചോ നോൻപായ സമയത്ത് തന്നെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഖത്തം തീർത്ത് ഇത്താന്ന്. അൽഹംദുലില്ലാ, ഒരുപാട് ഖത്തം തീർത്തു എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അവർക്കൊക്കെ അതിൻ്റെ പ്രതിഫലം അള്ളാഹു ദുനിയാവെന്നും ആഖിറത്തെന്നും ഉപകരിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യം നമുക്ക് നിറവേറ്റി എടുക്കാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു ദിക്റാണിന്ന് പറയുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് തിങ്കളാഴ്ച രാവാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും, തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുന്ന സമയത്തൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണമെന്ന്. അത് 3 യാസീൻ ചുരുങ്ങിയത് ഒരൊറ്റ ഇരുത്തത്തിലിരുന്നിട്ട് ആ 3 യാസീൻ ഓതുക. നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ അത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി റമളാനിലെ വെള്ളിയാഴ്ച രാവും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവുമൊക്കെ എണ്ണപ്പെട്ട ദിവസം മാത്രമാണ് നമ്മിലുള്ളത്. അത് നമ്മൾ ആരും നഷ്ടപ്പെടുത്തരുത്. ഇനി ഒരു ദിവസം പോലും നമ്മൾ അമൽ ചെയ്യാൻ അമൽ ചെയ്യാതെ നിൽക്കരുത്. ഇനിയും ഇങ്ങനെ ഉണ്ടല്ലോ, നാളെ തുടങ്ങാം, മറ്റന്നാൾ തുടങ്ങാം, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടല്ലോ ഒരു മടി. അതുപോലെ നമ്മൾ ആരും ചെയ്യരുത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചെയ്യുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. ഞാൻ വാട്സപ്പിലൂടെ ചോദിക്കുന്ന സമയത്ത് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ഓരോ വിഷമങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് പേർക്ക് ഞാൻ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്. ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മളിപ്പം സ്ത്രീകളാണ്, നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കൊക്കെ ഉണ്ടാവും. റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്ത് പല കാര്യങ്ങളും നമുക്ക് റെഡിയാക്കി വെക്കാനുണ്ടാവും. എന്നാലും ആ ഒരു അസറിൻ്റെ സമയമായിട്ട് അസർ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച ഉടനെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഇത് ചെയ്യാൻ നമ്മളൊരു സമയം കണ്ടെത്തുക. കാരണം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് കഴിയാത്തത് ഒന്നും ഉണ്ടാവില്ല. ഞാൻ നിങ്ങളോട് കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, നമുക്ക് കൂടുതൽ പേർക്കും ഉണ്ടാവില്ല എന്താ, ആ നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അതാണ് കുറച്ചൊരു ടൈം പിടിക്കുന്ന ഒരു പരിപാടി അല്ലേ? അതല്ലേ ഉള്ളത്. അത് ചിലർക്കത് ഈസി ആയിരിക്കും, ചിലർക്കത് ഭയങ്കര പ്രയാസമായിരിക്കും, പലർക്കും പല വിധത്തിലായിരിക്കും. എന്നാലും ഞാൻ ചെയ്യുന്ന പോലെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനൊരു രാവിലെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് 9 മണി, 8 മണി, 10 മണി ആ ഒരു സമയത്തൊക്കെ ആവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ പത്തിരിൻ്റെ പണികളൊക്കെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി ഫ്രിഡ്ജിൽ അങ്ങോട്ട് കയറ്റും. ഒരു ബോക്സിലാക്കിയിട്ട് പത്തിരി പരത്തിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് കയറ്റും. എന്നാൽ എന്ത് ചെയ്യുക, നമുക്ക് അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഖുർആനൊക്കെ ഓതാം, കുറച്ച് സ്വലാത്തുക്കളും ദിക്റുകളൊക്കെ ചൊല്ലാനുള്ളൊരു സമയം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെയൊക്കെ ചെയ്യുക. ഞാനന്ന് പറഞ്ഞ് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അസർ നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് കിബിലക്ക് നേരെ ഇരിക്കുക. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഇരുന്നിട്ട്, ഇതിപ്പോൾ ഞാൻ പറയുന്നത് അശുദ്ധിയുള്ളവർക്കും ചെല്ലാവുന്നതാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ടെൻഷൻ വന്നു, നമ്മളാകെ ടെൻഷനായി, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ടെൻഷൻ തീർന്നു കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ചൊല്ലേണ്ടത് തീ പടരും പോലെ ആളിക്കത്തി അതുപോലെ ഉത്തരം കിട്ടുന്ന സ്വലാത്താണ് ഇത്, നാരിയത്ത് സ്വലാത്ത് അല്ലേ. തീ പടർന്ന് പിടിക്കും പോലെ ഉത്തരം കിട്ടും അത് ചൊല്ലുന്ന രൂപത്തിൽ ചൊല്ലിയാൽ.
ചിലപ്പോൾ ചിലർക്ക് പറയാനുണ്ടാവും, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. അത് നമ്മുടെ അടുത്ത് ചൊല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവും. അല്ലാതെ കുറച്ച് പേർക്ക് ഉത്തരം അള്ളാഹ് കൊടുക്കും, കുറച്ച് പേർക്ക് ഉത്തരം കൊടുക്കില്ല, അങ്ങനെ അള്ളാഹ്ക്ക് ഉണ്ടാവില്ല. അത് നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിലാണ് ആൾക്കാരെ നോക്കിയിട്ടുള്ള വ്യത്യാസം കാണിക്കൽ. അങ്ങനെയുള്ള സ്വഭാവം നമ്മുടെ ജനങ്ങളുടെ ഇടയിലാണ്. അള്ളാഹ്ക്ക് അങ്ങനെയല്ല. അള്ളാഹിൻ്റെ അടിമ എല്ലാവരും അള്ളാഹ്ക്ക് ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് ചെയ്യുന്നത് പോലെ ചെയ്യണം. ഇപ്പം നാരിയത്ത് സ്വലാത്ത് ചൊല്ലാനാണ് ഞാൻ പറഞ്ഞത്. ആ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം. അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വതൻഫർജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇത് ഓതുന്ന സമയത്ത് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങളിങ്ങനെ ആ 11 സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത് ഇപ്പം നിങ്ങൾ ഓതിക്കഴിഞ്ഞു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ട ഇസ്മാണ് അള്ളാഹിൻ്റെ നാമങ്ങളാണ്. യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ഇസ്മ, അള്ളാഹിൻ്റെ നാമം ഏതിലൊന്ന് ചൊല്ലി നമ്മൾ ദുആ ചെയ്താലും അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടും. നമുക്കറിയാം, അള്ളാഹിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഏത് ഇസ്മിൽ ഒരെണ്ണം നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹിനോട് കൈകൾ ഉയർത്തി നമ്മുടെ മനസ്സിലുള്ള വേദനകൾ ദുആ ചെയ്താൽ അതിന് അള്ളാഹ് ഉത്തരം കാണിച്ചു തരിക തന്നെ ചെയ്യും. അള്ളാഹിനോട് നമ്മൾ കാരുണ്യം തേടുമ്പോൾ അള്ളാഹിൻ്റെ നാമങ്ങൾ ചൊല്ലി തേടിയാൽ അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നാണ്. അപ്പം യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ഇസ്മ ധാരാളം നിങ്ങൾ ചൊല്ലുക. ഞാനൊരെണ്ണം നിങ്ങളോട് പറയുന്നില്ല. ആ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ഇസ്മ എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളി. എന്നിട്ട് നമുക്ക് അടുക്കളയിലൊക്കെ പോകുന്ന ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമ്മുടെ അടുത്ത് വേറെ ആരും സംസാരിക്കാനില്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ ഈ യാ അള്ളാഹു യാ റഹ്മാൻ കഴിയുന്നിടത്തോളം അധികരിപ്പിച്ച് നിങ്ങൾക്ക് ചൊല്ലാം. അങ്ങനെ നിങ്ങൾ ഒരുപാട് തവണ ഈ ഒരു ഇസ്മ ചൊല്ലി ചൊല്ലി ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലി. അങ്ങനെ ചൊല്ലി മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്, അതായത് നമ്മുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയായി വന്നു, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. കുറച്ചൊരു സമയം നമുക്കതിൽ നിന്ന് ഒരു എന്താ പറയുക, എല്ലാ കാര്യങ്ങളും റെഡിയായി ഒക്കെ നമ്മുടെ ഊൺമേശയിലേക്ക് കൊണ്ടുവച്ചു ഒന്നിരിക്കുന്നൊരു സമയമല്ലേ. ആ ഒരു സമയത്ത് നിങ്ങൾ വുളു എടുത്തിട്ട് വീണ്ടും ചെല്ലാൻ തുടങ്ങുക.
വുളു എടുത്ത് വന്നിട്ട് വീണ്ടും നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. അങ്ങനെ ഒരു അരമണിക്കൂർ മുന്നേ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ് മുന്നേ, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുന്നേ ആ ഒരു സമയത്ത് നിങ്ങൾ കുറച്ചും കൂടി എണ്ണം യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ എന്നിങ്ങനെ ചൊല്ലിയിട്ട് അള്ളാഹിനോട് മഗ്‌രിബ് വാങ്ങിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള വേദന നിങ്ങൾ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി. ആ ദുആക്ക് നിങ്ങൾ ആ മഗ്‌രിബ് ബാങ്ക് നിങ്ങൾ നിസ്കരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ തറാവീഹ് നിസ്കരിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിനൊരു സമാധാനം അള്ളാഹു തരും. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ വേദനിക്കുന്നത് ആ ഒരു പ്രയാസം അള്ളാഹ് മാറ്റിത്തരും. ചൊല്ലുന്നത് പോലെ നിങ്ങൾ ചൊല്ലണം കേട്ടോ. ഈ 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് സാവധാനത്തിലായി അതിൻ്റേതായ ബഹുമാനത്തോടു കൂടി വേറെ ഒരാളോട് സംസാരിക്കുക, പിന്നെ കുറച്ച് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക, അതുപോലെയല്ലാണ്ട് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം 11-ൽ കൂടുതൽ ചൊല്ലുന്നവർക്ക് അങ്ങനെയും ചെല്ലാട്ടോ. 11 ചൊല്ലി, ഞാനൊരു കുറഞ്ഞത് പറഞ്ഞതാണ് 11 എണ്ണം. കാരണം ആ ഒരു അസറിൻ്റെ ശേഷം നമുക്കൊരു 313 എണ്ണമൊക്കെ ചൊല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ സ്ത്രീകളാണ്, ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ബേജാറായിരിക്കും മനസ്സിലുണ്ടാവുക അല്ലേ. നമ്മളെ ഭർത്താക്കന്മാർ കുറച്ച് ചൂടുള്ളവരാണെങ്കിൽ അല്ലേ അങ്ങനെ ഉണ്ടാവും, ഓരോ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെ ബേജാറും പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാനൊരു 11 സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിങ്ങളടുത്ത് വേറെ ആരുമില്ല, നിങ്ങൾ തനിച്ചാണ് കിച്ചണിലേക്ക് കയറിയിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് എങ്കിൽ യാ അള്ളാഹു യാ റഹ്മാൻ എന്ന് നിങ്ങൾക്ക് ധാരാളമായിട്ട് ചെല്ലാം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഭക്ഷണങ്ങളാണ് കാര്യങ്ങളൊക്കെ റെഡിയായി വന്നു. അതിൻ്റെ ശേഷം വുളു എടുക്കുക, വീണ്ടും യാ അള്ളാഹു യാ റഹ്മാൻ ചൊല്ലാൻ കഴിയുന്നിടത്തോളം കുറച്ച് ചൊല്ലുക. ആ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് വുളു എടുത്തിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഇജാബത്ത് കിട്ടും, ഉറപ്പാണ്. നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് നോക്കി, ഒരു പരീക്ഷണമല്ല, ഒരു പരീക്ഷിച്ച് നോക്കലല്ലാണ്ട് എനിക്കുത്തരം കിട്ടും. നാരിയത്ത് സ്വലാത്തും അള്ളാഹിൻ്റെ നാമങ്ങളുമാണ് ഞാൻ ചൊല്ലുന്നത്, എൻ്റെ കാര്യം ഇന്ന് രാത്രി തന്നെ നടന്ന് കിട്ടും, എനിക്കുറപ്പാണ്. അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ട് ഓതിയാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് അള്ളാഹു എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് വിഷമമാണോ എന്ത് പ്രയാസമാണോ ഉള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹു തീർത്ത് തരും ഇൻഷാ അള്ളാഹ്. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ ഇന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഒന്നും കൂടി എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ചെയ്യണമെന്ന് കരുതിയിട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഇന്ന് തിങ്കളാഴ്ച രാവാണ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ യാസീൻ സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും അല്ലേ. എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് ഉമ്മമാരുണ്ട് ആ യാസീൻ സ്ഥിരമായിട്ട് ഓതുന്നവർ. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കാതെ അത് നിർബന്ധമായിട്ടും ഓതുക. ഇങ്ങനെ നിങ്ങളൊരു മാസമായിട്ടൊക്കെ യാസീൻ മുറുകെ പിടിച്ച് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആയിട്ട് യാസീനും സ്വലാത്തും മോദി മുറുകെ പിടിച്ച് പോരുന്നവരാണെങ്കിൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടുത്തും. അത് 100% ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലുള്ളതാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെന്നും ചെയ്യുന്നത് പോലെ കുറച്ച് ദിക്റൊക്കെ ചൊല്ലി ദുആ ചെയ്യട്ടോ. ഇൻഷാ അല്ലാഹ് ആദ്യം തന്നെ ചൊല്ലുന്ന ദിക്ർ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാനുള്ള ദിക്റാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അളീം. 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 ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അളീം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ.
അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. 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 മനോ ദുഃഖം മാറാനുള്ള ദിക്റാണ് ചൊല്ലുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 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 ഇനി സ്വലാത്ത് ചൊല്ലാം ഒരു 11 എണ്ണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, രാജാതിരാജനായ നാഥ റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുത്തു മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, നിന്നിലേക്ക് പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നതല്ല. ഞങ്ങൾ ദിക്ർ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. എന്നിട്ടാണ് റബ്ബേ നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമം നീ തീർക്കണേ അല്ലാ. മാനസികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണല്ല റബ്ബേ. സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ടല്ല. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ല. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി നീ കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് അനുയോജ്യമായ നല്ല ശമ്പളമുള്ള ഹലാലായിട്ടുള്ള ജോലിയിലാക്കി കൊടുക്കല്ല റബ്ബേ. ലൈസൻസ് കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ജയിലിൽ കിടന്ന് പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസമാണ് റബ്ബേ. റഹ്മാനെ, ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ല. ഞങ്ങളെ ഇടങ്ങേറ് നീ മാറ്റിക്കൊണ്ട് റഹ്മാനായ റബ്ബേ. സമാധാനമുള്ള ജീവിതം കൊണ്ടല്ല. ഓരോ ദിവസവും പേടിയോടെയാണ് വീട്ടിലിരിക്കുന്നത് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെപ്പോഴും പറയാറുണ്ട് ദുആ ചെയ്യണം ഇത്ത എന്ന്. റബ്ബേ, ദുആ നീ കേൾക്കല്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം നീ തീർക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. റബ്ബേ, അഞ്ചു വക്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ അല്ല. അള്ളാഹിനെ റസൂലിനെ സ്നേഹിക്കുന്ന മക്കളാക്കണേ ഞങ്ങളെയൊക്കെ അല്ല. അള്ളാഹിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ല. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് ദുനിയാവിൽ മാത്രമല്ല നാളെ ആഖിറത്തിലും ഉപകരിക്കുന്നൊരു മുതൽക്കൂട്ടാക്കി വെക്കണേ അല്ല. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഞങ്ങളെ ഖബറിലേക്ക് വെളിച്ചമാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ സ്വലാത്തൊക്കെ നീ സ്വീകരിക്കണേ, മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ അല്ല. കുറഞ്ഞ ദിക്റും സ്വലാത്തുമാണ് ഞങ്ങൾ ചെല്ലാറുള്ളത് റഹ്മാനെ.
റബ്ബേ, അതിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ തീർക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ റബ്ബേ. ഒരു കോടി പണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല റബ്ബേ. കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെയുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസമല്ലേ അല്ലാ നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത്. ദുആ നീ തട്ടല്ലേ അല്ലാ, ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.